മോനെ കഴിക്കാനാക്കിയിട്ടുണ്ട് കേട്ടോ, രണ്ടാളും വന്ന് കഴിച്ചോളെ.
ഞങ്ങൾ കഴിച്ചമ്മേ.
ഏ നിങ്ങൾ കഴിച്ചോ? അത് ഞാനിപ്പോ ഉണ്ടാക്കിയിട്ടല്ലേ ഉള്ളൂ.
അല്ല, ശ്രുതി ഉണ്ടാക്കി തന്നു.
മോൾ ഉണ്ടാക്കി തന്നു എന്നാ? അതിനവൾ ഇത്ര നേരം അടുക്കളയിൽ വന്നിട്ടില്ലല്ലോ, ഞാനാണല്ലോ ഇവിടെ ഉണ്ടായിരുന്നത്.
അതല്ലമ്മേ, ഞങ്ങളൊരു ചെറിയ സ്റ്റവ് ഒക്കെ വെച്ചിട്ടേ ഇവിടെ അടുക്കളേന്റെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അപ്പൊ അവൾ ഇന്ന് ഇവിടെ കുക്ക് ചെയ്തു.
അടുക്കളയോ? മേലെയാ?
ഏയ്, അമ്മ വിചാരിക്കുന്ന പോലെ വലിയ സംഭവം ആയിട്ടില്ല. ഒരു ഇൻഡക്ഷൻ കുക്കർ, കുറച്ച് പാത്രം, പ്ലേറ്റ്, പിന്നെ അടുക്കളയിലേക്ക് വേണ്ട കുറച്ച് സാധനങ്ങൾ എടുത്തിട്ടുള്ളൂ, അല്ലാണ്ട് വേറൊന്നുമില്ല. അതെന്തെന്നറിയാമേ, അവൾക്ക് താഴെ കുക്ക് ചെയ്യുമ്പോഴേ ഒരു പ്രൈവസി കിട്ടുന്നില്ല എന്ന്. അതുകൊണ്ടാണ് ഇങ്ങനെ മേലേക്ക് ചെറിയൊരു സെറ്റപ്പ് ഒക്കെ ചെയ്തത്. അടുക്കളയിൽ കയറുമ്പോൾ ഒരു ഫ്രീഡം ഫീൽ ചെയ്യണം, എന്നാൽ അവൾക്ക് ഇങ്ങനെ ആസ്വദിച്ച് കുക്ക് ചെയ്യാൻ പറ്റുന്നുള്ളതൊക്കെയാണ് അവള് പറയുന്നത്. അതുകൊണ്ട് തുടങ്ങിയതാ.
അതിനെന്തിനാ മോനെ മേലെ അടുക്കളയാക്കണ്? ഇവിടെ വന്നവൾ ചെയ്തോട്ടെ, ഞാനങ്ങ് അടുക്കളയിൽ നിന്ന് ഇറങ്ങിത്തരാം. രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ ആ കുട്ടിക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ ഉണ്ടാക്കിക്കോട്ടെ.
അങ്ങനെ അല്ലമ്മേ, അവളുടെ നാട്ടിലെ കുറച്ച് ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ടെന്ന്. എന്താന്ന് പറഞ്ഞാല്, ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒന്നൊന്നര മാസമൊക്കെ എല്ലാരും കൂടെ ഒന്നിച്ചൊരു അടുക്കളയിൽ കുക്ക് ചെയ്യും. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭാര്യയും ഭർത്താവും ആ വീട്ടിൽ തന്നെ വേറൊരു സ്ഥലത്ത് ഒരു അടുപ്പും വെച്ചിട്ട് അവിടെ അവർ തമ്മിൽ കുക്ക് ചെയ്ത് ഭക്ഷണം കഴിച്ച് അങ്ങനെ ഇരിക്കും. അതാണ് അവിടുത്തെ ഒരു ചിട്ട എന്ന് പറയുന്നത്.
ചിട്ടയോ? എന്നാ പിന്നെ അവരുടെ നാട്ടിൽ ഇങ്ങനത്തെ ഒരു ആചാരം ഉണ്ടായിരിക്കും അല്ലേ? ഇത് എത്ര ദിവസം മോനെ?
അങ്ങനെ ഇത്ര ദിവസിക്കാന്നൊന്നുമില്ല അമ്മേ, ഇന്നോട്ട് അങ്ങനെ. അമ്മ അമ്മ ഒരു കാര്യം ചെയ്തോ, അമ്മയ്ക്കും അച്ഛനും വേണ്ട ഭക്ഷണേ അടുക്കളയിൽ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ അവിടുന്ന് കഴിച്ചോ, ഞങ്ങളാരും ഞങ്ങളിവിടെ നോക്കിക്കോളാം. നമ്മൾ ചെയ്തത് മോശമല്ലേ എന്നൊരു സംശയം. സത്യം പറയാലോ, അമ്മ ഓരോ ചോദിച്ചപ്പോഴേ ഞാൻ ആ കൂടെ ചൂളിപ്പോയി. എന്തൊക്കെയോ പറഞ്ഞ അവിടെ പിടിച്ചതാ. നമുക്കേ രണ്ട് ദിവസം കൂടെ മേലെ ഭക്ഷണം വെച്ചിട്ട് അത് കഴിഞ്ഞിട്ട് താഴെ തന്നെ ചെയ്താലോ? അമ്മയോട് പറഞ്ഞ പോരെ, നിന്റെ വീടെന്ന് പറഞ്ഞ ചടങ്ങ് കഴിഞ്ഞു, ഇനി ഞങ്ങൾ ഇവിടെ തന്നെ ഭക്ഷണം ഉണ്ടാക്കാൻ പോകുന്നതെന്ന്. അമ്മയല്ലേ, അമ്മയോട് വിശ്വസിച്ചോളൂ.
അതെന്താ ഇത്രമാത്രം ചൂളി പോകാനുള്ളത്? ഞാനേ രണ്ട് ദിവസത്തെ ചടങ്ങിന് വേണ്ടിയിട്ടല്ല മേലെ കുക്ക് ചെയ്യാൻ തുടങ്ങിയത്. അത് പോകെ പോകെ നിങ്ങളുടെ അമ്മയ്ക്കും ബോധ്യമാവും. നിങ്ങൾ പറഞ്ഞിനി ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ കല്യാണം കഴിഞ്ഞപ്പോ നിങ്ങളല്ലേ പറഞ്ഞത് ഞാനിവിടെ വന്നിരിക്കുന്നത് നിങ്ങളുടെ കാര്യം നോക്കാനാണ്, അല്ലാണ്ട് അച്ഛനും അമ്മേന്റെ കാര്യം നോക്കാനല്ലെന്ന്. താഴത്തെ അടുക്കളയിൽ പോയിട്ട് ഞാൻ ഫുഡ് ഉണ്ടാക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് രണ്ടാൾക്ക് മാത്രമുള്ള ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടുവരാൻ പറ്റുമോ? അച്ഛനും അമ്മയ്ക്കും എല്ലാവർക്കും ഉള്ളത് ഉണ്ടാക്കണ്ടേ? അതൊന്നും എന്നെ കൊണ്ട് തൽക്കാലം നടക്കില്ല. ഇവിടെ ആണെങ്കിൽ എന്റെ ഇഷ്ടത്തിനനുസരിച്ച് എനിക്ക് ഭക്ഷണം ഉണ്ടാക്കാം. അത് മാത്രല്ല, കുടുംബത്തിൽ നിങ്ങൾക്ക് വരുന്ന ചെലവും കുറയും. ഇപ്പൊ നിങ്ങളൊരു പതിനായിരം രൂപയുടെ ചെലവിന് കൊടുക്കുന്നുണ്ടെങ്കിലേ ഒരു രണ്ടായിരോ മൂവായിരത്തിലോ ഒതുങ്ങും. പോക്കറ്റ് നിറയെ ഓരോരോ മാസം ഇങ്ങനെ പൈസ വന്ന് നിറയുമ്പോ നിങ്ങൾക്ക് ഉണ്ടാകുന്ന സന്തോഷം ഉണ്ടല്ലോ. അപ്പൊ പിന്നെ ഇതൊന്നും ഓർമ്മയുണ്ടാവില്ല.
നീ വിചാരിക്കുന്ന പോലെ കുടുംബത്തേക്ക് വേണ്ടി പൈസ അലക്കുന്ന എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ നീ എന്നോട് പറഞ്ഞില്ലേ താഴെ നിനക്ക് ബുദ്ധിമുട്ടാണ്, നീ ഒറ്റയ്ക്ക് അവിടെ കുക്ക് ചെയ്യാൻ കംഫർട്ടബിൾ അല്ല എന്നൊക്കെ. അതുകൊണ്ടാണ് നീ പിന്നെ മേലെ ചെയ്തോണ്ടിരുന്നപ്പോൾ ഞാൻ ഓക്കെ എന്ന് പറഞ്ഞത്.
പിന്നെ എന്റെ ഭാര്യേന്റെ കാര്യങ്ങൾ നോക്കിയും കണ്ടും ചെയ്യേണ്ടത് ഒരു ഭർത്താവിന്റെ കടമയല്ലേ?
അതെനിക്കറിയാലോ എന്റെ ഭർത്താവ് എന്നെ എത്രമാത്രം മനസ്സിലാക്കുന്ന ഒരാളാണെന്ന്. ഇവിടെ കുക്ക് ചെയ്യുമ്പോ എനിക്ക് എന്തോ ഒരു ഭയങ്കര സമാധാനമൊക്കെ ഉണ്ട്. അതുകൊണ്ടാ ഞാൻ പിന്നെ താഴേക്കൊന്നും പോണ്ടാന്ന് പറഞ്ഞു. ഇനിയിപ്പോ ഏട്ടന് സന്തോഷം അതാണെങ്കിൽ ഞാൻ ഏട്ടന്റെ സന്തോഷത്തിന് വേണ്ടിട്ട് എന്റെ സന്തോഷം മാറ്റി വെക്കാം.
അയ്യോ, എന്റെ സന്തോഷത്തിന് വേണ്ടി ഇയാളുടെ സന്തോഷം കളയാനോ? അതൊന്നും വേണ്ടടോ. തന്റെ സന്തോഷം എന്താണോ അത് തന്നെയാണ് എന്റെ സന്തോഷം. ഇയാൾക്ക് ഇഷ്ടമുള്ള എല്ലാ കാര്യങ്ങളും കൂടെ ചെയ്തോ, ഫുൾ സപ്പോർട്ട് ഞാൻ തരും.
ഫുൾ സപ്പോർട്ടൊക്കെ കിട്ടും. പക്ഷെ കുടുംബത്തിലേക്ക് ചെലവിന് കൊടുക്കുന്ന പൈസ എങ്ങനെ പിടിക്കാൻ പറ്റും? ഭയങ്കര സന്തോഷമാണ് ചെലവിന് കൊടുക്കാന്നല്ലേ പറഞ്ഞു. ഇങ്ങനെയാണെങ്കിൽ പിന്നെ രണ്ടടുക്കൾ തുടങ്ങേണ്ട കാര്യം ഉണ്ടായിരുന്നു. വഴിയുണ്ടാകും.
എന്താ പറയാ, എന്നാലും വല്ലാത്തൊരു ആചാരം തന്നെ. ഈ ഭക്ഷണത്തിനോട് ഇങ്ങനെ ഒരു ആചാരം വേണ്ടായിരുന്നു. അച്ഛനാണെങ്കിൽ രാവിലെ ഷോപ്പിലേക്കും പോയി. മോന്റെ കല്യാണം കഴിഞ്ഞാലെങ്കിലും വിളിക്കാനും പറയാനും ഒരുമിച്ച് ഭക്ഷണം ഉണ്ടാക്കാനും കഴിക്കാനൊക്കെ ഒരാളുണ്ടല്ലോ വിചാരിച്ച. അപ്പൊ അതിങ്ങനെയായി. ഒറ്റയ്ക്ക് എന്ത് ഭക്ഷണം കഴിക്കാനാ? എനിക്ക് വേണ്ട, പിന്നെ കഴിക്കാം.
ആ ശരി. ഓ, മഴ പെയ്തിട്ട് ഈ മുറ്റത്തിന്റെ കോലമൊക്കെ ശ്ശെ, കാണാൻ പറ്റുന്നില്ല. കുറച്ച് ചീര പറിക്കട്ടെ, ഉപ്പേരി ഉണ്ടാക്കാല.
ആ മോളെ, മുറ്റത്തൊക്കെ ഇലയും അതും ഇതൊക്കെ വീണിട്ട് എന്തോ പോലെ കിടക്കുന്നു അല്ലേ? മഴ പോകട്ടെ, വൈകുന്നേരം നമുക്ക് രണ്ടാൾ കൂടി വൃത്തിയാക്കാം.
മേലെ ഞാൻ അടിച്ചു തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. നമ്മൾ ഇരിക്കുന്നിടത്ത് നമ്മൾ വൃത്തിയാക്കിയ പോരെ? എല്ലായിടും വൃത്തിയാക്കലൊക്കെ എന്നെ കൊണ്ട് പറ്റൂ. ഈ ചീരയൊക്കെ ആകെ കേടാണല്ലോ. കുറച്ച് ഉപ്പേരി ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് വന്നതാ. ഇതിപ്പോ ഇതുകൊണ്ട് എന്ത് ചെയ്യാൻ, ആകെ മൂന്നാലെണ്ണം കിട്ടിയിട്ടുണ്ട്.
മോൾക്ക് വേണമെങ്കിൽ ഞാൻ അപ്പുറത്ത് വീട്ടിൽ നിന്ന് കുറച്ച് കൊണ്ടുതരാം.
ഏയ് അതൊന്നും വേണ്ടമ്മേ, ഏട്ടൻ ജോലിക്ക് പോയില്ലേ, ഇപ്പൊ ഞാൻ മാത്രല്ലേ ഉള്ളൂ. തൽക്കാലം ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
ആ മോളെ, ഗ്യാസ് തീർന്നിട്ട് ഞാൻ രണ്ടു ദിവസം മുന്നേ ബുക്ക് ചെയ്താ. അപ്പൊ ഇപ്പൊ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് അവര് വിളിച്ചിട്ടുണ്ടായിരുന്നു. അവൻ പൈസ തന്നിട്ട് പോയോ?
ഏയ് ഇല്ല, എന്റെ കയ്യിൽ പൈസ ഒന്നും തന്നിട്ടില്ല.
ഞാൻ രാവിലെ അവൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അവൻ പറഞ്ഞു ജോലിക്ക് പോകുമ്പോ ശ്രുതിയുടെ അടുത്ത് കൊടുത്തിട്ട് പോകാന്ന്. പിന്നെന്താ തരാതെ പോയത്? മറന്നിട്ടുണ്ടാവുമായിരിക്കും.
ഓ അതാണോ കാര്യം. അമ്മേ, പൈസ കയ്യിലുണ്ടെങ്കിലല്ലേ മറക്കണ്ട ആവശ്യമുള്ളൂ. ഏട്ടന്റെ കയ്യിൽ അഞ്ച് പൈസ ഇല്ല. പിന്നെ അമ്മയ്ക്ക് അറിയണല്ലേ ഞങ്ങളുടെ ചെലവുകള്. ചെറിയ ആവശ്യങ്ങളൊന്നും അല്ല. ഒന്ന് പുറത്തേക്ക് പോയിട്ട് വീടെത്തുമ്പോഴത്തേക്കും രണ്ടായിരം മൂവായിരം രൂപ അവിടെ ചെലവാകും. അതാണ് കഥ.
ഇതിപ്പോ ഏട്ടൻ്റെ കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ട് അമ്മേനോട് പറയാനൊരു മടി. അതുകൊണ്ടാണ് ഇപ്പൊ എന്റെ കയ്യിൽ തന്നിട്ട് പോവാന്നൊക്കെ പറഞ്ഞിട്ട് പോയത്.
അയ്യോ, ഞാനിപ്പോ എന്താ ചെയ്യാ? ഗ്യാസും കഴിഞ്ഞു, ഇവിടെ ഒന്നും ഉണ്ടാക്കിയിട്ടുമില്ല. ആ വിറകും ചകിരിയൊക്കെ നനഞ്ഞു കിടക്കുന്നു. മോളെടുത്തൊരു ആയിരം രൂപ ഉണ്ടാവുമോ? ഇനിയിപ്പൊ അവൻ ഗ്യാസ് കൊണ്ടുകൊണ്ട് തിരിച്ചയക്കാൻ പറ്റുമോ?
പൈസ ഇല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാനാണമ്മേ? ഇതിപ്പോ സിലിണ്ടറും വേണം, കയ്യിൽ കൊടുക്കാൻ പൈസ ഇല്ലാന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണ്. എന്റെ കയ്യിൽ ഉണ്ടെങ്കിൽ ഞാൻ കൊടുക്കായിരുന്നു, ഏട്ടൻ്റെ കയ്യിലില്ലേ പിന്നെ എന്റെ കയ്യിൽ എങ്ങനെ ഉണ്ടാകാനാ? ഇതിപ്പോ എന്താന്നറിയോ പറ്റിയത്, അമ്മ എല്ലാ കാര്യത്തിനും ഇങ്ങനെ ഏട്ടനെ ഡിപ്പെൻഡ് ചെയ്യുന്നതുകൊണ്ടാ. ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ അച്ഛനോട് ചോദിച്ചിട്ടായിരുന്നു, അച്ഛൻ തരില്ലേ? എന്തിനാ എപ്പോഴും ഏട്ടനോട് ഇങ്ങനെ പൈസ ചോദിച്ചോണ്ടിരിക്കണേ?
അതല്ല, സാധാരണ അവനാണ് സിലിണ്ടറിന്റെ പൈസ കൊടുക്കുക. അച്ഛൻ വീട്ടിലേക്ക് എല്ലാ സാധനങ്ങളും വാങ്ങിച്ചിടും. ഇപ്പോ പെട്ടെന്ന് ആയിരം രൂപ വേണം പറഞ്ഞാൽ എന്തായാലും അച്ഛൻ്റെ അടുത്ത് ഉണ്ടാവില്ല. മോളൊരു കാര്യം ചെയ്യോ, ഒന്ന് അവനെ വിളിച്ച് പറയോ.
അയ്യോ, ഞാൻ വിളിച്ചു പറയില്ല, എന്നിട്ട് വേണം എന്നോട് ദേഷ്യപ്പെടാൻ. ഓഫീസിലെത്തിക്കഴിഞ്ഞാലേ അവരുടെ എം ഡി ഫോണൊക്കെ വാങ്ങി വെക്കുന്നു. പിന്നെ ഇപ്പോഴാണെങ്കിൽ ഏട്ടൻ പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും, അപ്പൊ ഞാൻ വിളിക്കാനാ. തൽക്കാലം അമ്മ എന്തെങ്കിലും ചെയ്യാൻ നോക്ക്, എനിക്ക് വേറെ കുറച്ച് പണിയുണ്ട്.
നിന്റെ കയ്യിൽ ഞാൻ രാവിലെ സിലിണ്ടറിനുള്ള പൈസ തന്നിട്ടല്ലേ പോയത്, പിന്നെ നീ എന്താ അമ്മയ്ക്ക് എടുത്ത് കൊടുക്കാത്ത?
എനിക്ക് കൊടുക്കാൻ തോന്നിയില്ല, അത് തന്നെ. അല്ലെങ്കിലും താഴത്തെ ആവശ്യങ്ങൾക്കുള്ള പൈസ എന്തിനാണ് നമ്മൾ കൊണ്ടുപോയി കൊടുക്കുന്നത്? അമ്മയ്ക്ക് അച്ഛനോട് ചോദിച്ചാ പോരായിരുന്നോ?
ഇവിടെ താഴെ മേലെന്നുള്ള വ്യത്യാസമൊന്നുമില്ല. അമ്മ അടുക്കളയിൽ ഇത്ര നേരം ഫുഡ് ഉണ്ടാക്കിയിട്ടില്ല ഗ്യാസ് ഇല്ലാത്തതുകൊണ്ട്. ഇവിടെ ഗ്യാസിന്റെ പൈസ ഞാൻ കൊടുക്കണം അച്ഛൻ കൊടുക്കണം തീരുമാനിക്കുന്നതേ ഞാനാണ്, അല്ലാണ്ട് നീയല്ല.
അതെങ്ങനെ നിങ്ങൾ മാത്രം തീരുമാനിക്കുക? നമ്മളിപ്പോ വേറൊരു കുടുംബമാണ്. അച്ഛനും അമ്മയും സെപ്പറേറ്റ് ആയിട്ട് അവിടെ ഫുഡ് ഉണ്ടാക്കി കഴിക്കുന്നുണ്ട്. അമ്മ ഉപയോഗിക്കുന്ന സിലിണ്ടറോ ഗ്യാസ് ഒന്നും ഒരു പാല് കാച്ചാനോ അല്ലെങ്കിൽ വെള്ളം തിളപ്പിക്കാൻ പോലും ഞാൻ എടുത്ത് ഉപയോഗിക്കുന്നില്ല. ഞാനിവിടെ ഇൻഡക്ഷൻ ആണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള കറണ്ട് ചാർജ് നമ്മൾ തന്നെയല്ലേ കൊടുക്കുന്നത്, അല്ലാണ്ട് അച്ഛനാണോ എടുത്തു തരുന്നത്? രണ്ടും കൂടി മാനേജ് ചെയ്യാനൊന്നും ഇനി അങ്ങോട്ട് പറ്റില്ല. പണ്ടത്തെ പോലെയല്ല, കല്യാണം കഴിഞ്ഞു, നമുക്ക് നമ്മുടേതായ ഇഷ്ടം പോലെ ചെലവുകളുണ്ട്. ഒരു തവണ കൊടുത്ത് ശീലിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെയും പിന്നെയും ചോദിച്ചുകൊണ്ട് വരും.
നീ എന്റെ കുടുംബം സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണോ? നീയൊക്കെ മനുഷ്യ സ്ത്രീയാണടി. അമ്മ ഇത്രയും നേരം ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല. അറ്റ്ലീസ്റ്റ് ഒരു ഗ്ലാസ് ചായയെങ്കിലും ഉണ്ടാക്കി കൊടുത്തോ? എന്നിട്ട് പൈസേന്റെ കണക്കും പറഞ്ഞ് വന്നിരിക്കുന്നു. നിന്റെ കുടുംബത്തിൽ നീ ഇങ്ങനെയാണോ ചെയ്യുക?
എന്റെ കുടുംബത്തിൽ ഞാൻ എങ്ങനെയാണ് നിങ്ങൾ അറിയേണ്ട കാര്യമില്ല. അവിടെ ഉള്ളത് എന്റെ അച്ഛനും അമ്മയാ. അവർക്ക് എന്ത് ചെയ്യണം ചെയ്യണ്ട എന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ട് അറിയാം. നിങ്ങളല്ല എന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളത് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത് നിങ്ങളുടെ കാര്യങ്ങൾ മാത്രം നോക്കാനാണ്, അല്ലാണ്ട് നിങ്ങളുടെ അച്ഛനും അമ്മേനെ നോക്കാനല്ലെന്ന്. പിന്നെ ഞാൻ എന്തിന് ചായ എടുത്തു കൊടുക്കണം? നിങ്ങളുടെ അമ്മ പട്ടിണിയാണോ, ഭക്ഷണം വെച്ചിട്ടുണ്ടോ, കഴിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്ക് അറിയേണ്ട കാര്യമില്ല.
എടി, അതിന് ഞാൻ നിന്നോട് ആ സെൻസിലാണോ സംസാരിച്ചത്? നീ തന്നെ എന്നോട് പറഞ്ഞത് പല വീടുകളിൽ അമ്മായിമ്മ പോലുണ്ടാവും, എന്തെങ്കിലും പണിയെടുത്തില്ലെങ്കിൽ അമ്മായിമ്മ വഴക്ക് പറയും, ആ ഒരു പേടി നിനക്ക് ഇവിടെ ഉണ്ടെന്ന്. അതുകൊണ്ടല്ലേ ഞാൻ നിന്നോട് പറഞ്ഞത് എന്റെ നിന്റെ കാര്യം മാത്രം നീ നോക്കിയാൽ മതി, അച്ഛൻ്റെ അമ്മേന്റെ കാര്യം ഞാൻ നോക്കിക്കോളുന്ന്. അത് നീ മുതലെടുക്കാൻ നിൽക്കുക.
എന്റെ വീട്ടുകാർ നിന്നോട് എന്ത് പ്രശ്നം ഉണ്ടാക്കിയത്? അമ്മ ഇത്ര നേരം ഭക്ഷണം കഴിച്ചിട്ടില്ല, എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് അമ്മയ്ക്ക് ഇത് വേണോ ചോദിക്കാനുള്ള മര്യാദ അത് നീ കാണിച്ചോ? അതിന് മാത്രം എന്ത് ദ്രോഹം അമ്മ നിന്നോട് കാണിച്ചത്? നിനക്ക് താഴെ അടുക്കളയിൽ കംഫർട്ടബിൾ അല്ല എന്ന് പറഞ്ഞ ഒറ്റ കാരണം കൊണ്ട് മാത്രമാണ് ഞാൻ നിന്നോട് മേലെ ചെയ്തോന്ന് പറഞ്ഞത്. അത് മുതലെടുത്തിട്ട് നീ കുടുംബം രണ്ടാക്കാൻ നിൽക്കുക.
നിങ്ങൾ പറയുന്നിടത്തുനിന്ന് ഞാനത് വലിയ ആന തെറ്റാണ് ചെയ്തതെന്നുള്ളത്. ഇന്നത്തെ കാലത്ത് ഇതൊക്കെ വളരെ കോമണാ. പല വീടുകളിൽ എന്താ നടക്കുന്നതെന്ന് അറിയോ? കല്യാണം കഴിഞ്ഞതും അവരവർ അവരവരുടെ ഭാര്യമാരെയും കൂട്ടിയിട്ട് വേറെ വേറെ വീടുകളിലേക്ക് താമസം മാറും. പലരും ഓസ്ട്രേലിയയും യു കെയും ഇംഗ്ലണ്ടും അവിടേക്കൊക്കെയാ പോണത്. അച്ഛൻ അമ്മേന്റെ കാര്യങ്ങൾ ആര് നോക്കാനാ? അവരെന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നുള്ളതൊന്നും മക്കളെ വിഷയമല്ല ഇന്നത്തെ കാലത്ത്. ചെലവിന് പോലും പൈസ അയച്ചു കൊടുക്കാത്ത മക്കളുണ്ട്. നമ്മള് അത്രയ്ക്കൊന്നും വേണമെന്ന് ഞാൻ പറയുന്നില്ലല്ലോ. വീടിന്റെ മേലേക്ക് താമസം മാറി ഒരു ഇൻഡക്ഷൻ വെച്ച് കുറച്ച് ഭക്ഷണമൊക്കെ ഇവിടെ ഉണ്ടാക്കണം, അത്രയല്ലേ ഉള്ളൂ.
എടി, അപ്പൊ ഇത് കാലത്തിന്റെ കുഴപ്പമാണല്ലേ, അല്ലാണ്ട് നിന്റെ കുഴപ്പമല്ല. ഇതിനൊക്കെ തുള്ളി തന്ന് എന്നെ പറഞ്ഞാൽ മതിയല്ലോ.
ശ്രുതി മോളെ, ഇതാര് ശ്രുതി മോളുടെ അമ്മയോ? ഇതെന്താ പെട്ടെന്ന്? മോളെ ശ്രുതി, ഇതാ അമ്മ വന്നു. എന്റെ കുട്ടി എന്ത് ചെയ്യാ? ഇതെന്താ ഇവരിങ്ങനെ? താഴത്തെക്കാളും സൗകര്യം മേലെയാണല്ലേ? എനിക്ക് താഴത്തേക്ക് ഇറങ്ങേ വേണ്ട, നല്ല സുഖം ഇവിടെ.
അമ്മ കല്യാണത്തിന്റെ സമയത്ത് വന്നിട്ട് ഇവിടെ അരിച്ചു പെറുക്കി പോയതല്ലേ, എന്നിട്ട് ഇതൊന്നും ശ്രദ്ധിച്ചില്ല?
പിന്നെ ചെക്കന്റെ വീട് കാണാൻ വരുമ്പോ എന്നെ ഇവര് എല്ലാവരും കൂടി കൂട്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ലേ? അപ്പൊ ആ മുൻപുറത്ത് വീടും കാര്യങ്ങളൊക്കെ കണ്ടപ്പോ തന്നെ നീ ഇനി വീട്ടിലേക്ക് ഇതിനെ അവർക്ക് ഇഷ്ടപ്പെടുവോ വരുവോ എന്നുള്ള ആ ടെൻഷനിൽ മര്യാദയ്ക്ക് ഞാൻ നോക്കിയില്ല. പിന്നെ കല്യാണത്തിന് വന്നൊരു സമാധാനത്തിലാണോ ഞാൻ വന്നത്? മോളെ, നീ കുറച്ചാണെങ്കിലും കാലിലും കളിച്ച് കിട്ടുന്നത് മുഴുവനും കടമല്ലേ? ആ ജ്വല്ലറിന്ന് പറഞ്ഞ് കാല് പിടിച്ചല്ലേ ഞാൻ വാങ്ങിച്ചു തന്നത്. എന്റെ അമ്മായിമ്മ കയറി വരില്ലല്ലോ.
ഇല്ല, അമ്മയൊന്നും ഇങ്ങോട്ട് കയറില്ല.
പിന്നെ എന്നിട്ട് കവർ എത്ര കിട്ടിയെന്ന് എനിക്ക് ഒരു പിടുത്തമുണ്ടോ? കല്യാണത്തിന് വിളിച്ചവർ മുഴുവനും വന്നിട്ടുണ്ടോ? ഞാൻ ആ പാടെ ടെൻഷൻ അടിച്ച് എന്റെ കണ്ണിൽ മുഴുവൻ എന്താ പറയുക ഒരു മാതിരി മഞ്ഞ കളറായിരുന്നു. ഇതൊന്നും കാണാൻ പറ്റിയില്ല. എങ്ങനെയോ വീടെത്തിയ കവർ എണ്ണി നോക്കുമ്പോ ഒരു ഏകദേശം കുറച്ച് പൈസ ഉണ്ട്. അതൊക്കെ കൊടുത്ത് വേറെ അവിടെ നല്ലോണം കടം വാങ്ങിയിട്ടാണ് ഞാൻ അതൊക്കെ കൊടുത്തൊരു വിധം വീട്ടിലിരിക്കുന്നത്.
അമ്മ അതൊക്കെ വീട്, അതൊക്കെ കഴിഞ്ഞ കഥയല്ലേ. വെറുതെ മനുഷ്യൻ ഓരോന്ന് ഓർമ്മിപ്പിക്കാനായിട്ട്. അമ്മ ഇങ്ങോട്ട് കയറി വരുമ്പോഴേ താഴെ ഏട്ടന്റെ അമ്മേനെ കണ്ടോ?
ആ കണ്ടു, ആ സോഫയിലിരിക്കുന്നു. എന്തോ എന്നെ കൊണ്ട് ചോദിച്ചു, ഞാനൊന്നും മൈൻഡ് ചെയ്തില്ല. ഇതേ കേട്ട് ഇതേ കേട്ട് ഞാൻ അങ്ങ് കയറി വന്നു.
എന്ത് പണിയമ്മ കാണിച്ചത്? എന്തെങ്കിലും ഒന്ന് സംസാരിക്കായിരുന്നു.
എന്തിന്? ഞാൻ എന്റെ അന്യന്റെ വീട്ടിലേക്കാണോ വരുന്നത്? എന്റെ മോളെ വീട്ടിലേക്കല്ലേ? ഇവർക്ക് ഒറ്റ മോനല്ലേ ഉള്ളൂ. ഈ വീട് സ്ഥലമൊക്കെ ഇനി ആർക്കാ? അതെല്ലാം എന്റെ മോൾക്കല്ലേ. പിന്നെ ഞാനല്ല അവരെ മൈൻഡ് ചെയ്യണം.
അതല്ലമ്മേ, ഏട്ടൻ ഇവിടെ അടുത്തുള്ളൊരു ഷോപ്പിൽ പോയിരിക്കുക, ഇപ്പൊ വരും. ഇത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര പ്രശ്നമായിരിക്കും. രണ്ടടുക്കളയായി നോക്കിയുള്ളൂ, പക്ഷെ ഇപ്പോഴും കൂറ അമ്മേനോടാ ഭയങ്കര സ്നേഹ അമ്മ എന്ന് പറഞ്ഞാല്.
അയ്യേ, ഇപ്പോഴും അമ്മയും മോനൊക്കെ നല്ല സ്നേഹത്തിലാണോ ഇരിക്കുന്നത്? ഞാൻ വിചാരിച്ചു കല്യാണം കഴിഞ്ഞപ്പോ നിങ്ങളൊക്കെ അടിയുണ്ടാക്കി തല്ലി പിരിഞ്ഞിട്ടിപ്പോ നീ വേറെ ഇരിക്കുകയാണെന്നുള്ളത്. അല്ല, ഇപ്പൊ നീ എന്തിനു മോളെ വേറെ ഇരിക്കുന്നത്? താഴെ പോയി ചോറ് വെച്ച് അവന്റെ കൂടെ തന്നെ ഇരുന്നാ പോരെ?
ഓ, തെറ്റിപ്പിരിക്കാനൊക്കെ ഞാൻ ഒരുപാട് ശ്രമിച്ചതാ, പക്ഷെ നടക്കണ്ടേ. ഞാൻ എന്തെങ്കിലും അമ്മേനെ കുറിച്ചോ അച്ഛനെ കുറിച്ചോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്നോട് ഇങ്ങോട്ടേക്ക് ചാടാൻ നിൽക്കും. ഒന്നും പറയാൻ പറ്റില്ല, അതാണ് അവസ്ഥ.
അത് നിന്റെ പോരായ്മ എന്നേ ഞാൻ പറയുള്ളൂ. കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാ ഭാര്യനെ മാത്രം സ്നേഹിക്കാവൂ, പിന്നെ ഭാര്യന്റെ അച്ഛനെ അമ്മനെ പിന്നെ നമ്മളുടെ കുടുംബം. അല്ലാതെ പിന്നെയും പിന്നെയും അവന്റെ അമ്മ അവന്റെ അച്ഛൻ പറഞ്ഞിട്ട് പോവുകയാണെങ്കിൽ കല്യാണം കഴിക്കേണ്ട വല്ല കാര്യമുണ്ടോ?
ആ, അമ്മ വന്നിട്ടുണ്ടായിരുന്നോ? ആരുടെ കല്യാണം കഴിഞ്ഞ കാര്യമാണ് രണ്ടുപേരും കൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
ആ മോൻ വന്നോ? അത് നമ്മുടെ അടുത്ത വീട്ടിലൊരു കല്യാണം കഴിഞ്ഞ് രണ്ടു മാസമായി. പെൺകുട്ടിക്ക് ഭർത്താവിന്റെ അമ്മനോടും അച്ഛനോടും എന്ത് സ്നേഹമോ, ആ കാര്യം പറയായിരുന്നു.
ആ, അങ്ങനെ തന്നെയല്ലേ വേണ്ടത്. അതാണല്ലോ നല്ല തറവാട്ടിൽ പറഞ്ഞ ഒരു പെൺകുട്ടീന്റെ ക്വാളിറ്റി എന്ന് പറയുന്നത്.
ആ അതന്നെ മോനെ. ഇപ്പൊ നമ്മുടെ ശ്രുതി മോൾ എന്താ മോന്റെ അമ്മനെയും അച്ഛനെയും കുറിച്ച് പറഞ്ഞിട്ട് അവൾക്ക് മതിയാവുന്നില്ല. എനിക്കെന്നെ അതിശയം തോന്നുക ഇത്രയും സ്നേഹം പെണ്ണ് കാണിക്കുന്നത് കാണുമ്പോ.
ആ, എനിക്കും ഇടയ്ക്കിടയ്ക്ക് അതിശയം തോന്നാറുണ്ട് അവളുടെ സ്നേഹ കൂടുതൽ കാണുമ്പോ. നീ അമ്മയ്ക്ക് ചായ കൊടുത്തോ?
ഇല്ല, ഞാൻ ചായ കൊടുത്തില്ല. ഞങ്ങളിങ്ങനെ ഓരോന്നും സംസാരിച്ചങ്ങോട്ട് ഇരുന്നു പോയി.
എന്നാ പിന്നെ ഞാൻ താഴെ ചെന്നിട്ടേ അമ്മേനോട് പറയാം ചായ എടുക്കാൻ. നിങ്ങൾ സംസാരിച്ചിരിക്കും.
അയ്യോ, അമ്മനെ ബുദ്ധിമുട്ടിക്കണ്ട മോനെ, മോൾക്ക് ഇവിടെ അടുക്കളയുണ്ടല്ലോ, ഞങ്ങൾ രണ്ടാളും കൂടി വേണ്ടതൊക്കെ ഉണ്ടാക്കിക്കോളാം.
ആ, മോക്ക് ഇവിടെ വേറെ അടുക്കള ഉണ്ടല്ലോ അല്ലേ? ഞാൻ ആ കാര്യം കൂടെ മറന്നുപോയി. എന്നാലേ നിങ്ങൾ രണ്ടുപേരും കൂടെ ചായ ഉണ്ടാക്ക്. അമ്മയോട് ഒറ്റയ്ക്ക് ഇരിക്കുക താഴെ, ഞാൻ അമ്മേനെ കൂടെ പറഞ്ഞു വിടാം.
എടി മോളെ, നീ ആദ്യം ചെയ്യേണ്ട കാര്യം എന്താണെന്നറിയോ? ആ സ്റ്റെയറിൽ കൂടെ മേലേക്ക് കയറി വരുന്ന സ്ഥലമില്ലേ, അതങ്ങ് കംപ്ലീറ്റ് അങ്ങ് അടച്ചു വെക്കി. എന്നിട്ട് ഇത് ഏതെങ്കിലും കയറാനോ വരാനോ പോകാനോ വഴി ഉണ്ടാക്കി. തൽക്കാലം ഏണി വെച്ച് കയറിയാലും വേണ്ടില്ല, ആ തള്ളന്റെ പോക്ക് വരത്ത് നിൽക്കുമല്ലോ. വാ, നമുക്ക് ചായ ഉണ്ടാക്കുക.
ഉം, ഇതിപ്പോ അമ്മയും വരുന്നാ തോന്നുന്നേ നമ്മുടെ ഒപ്പം ചായ കുടിക്കാൻ വേണ്ടിട്ട്.
ഞാൻ തീരെ മോഹം കൊടുത്തിട്ടുള്ള ഇങ്ങോട്ട് വരുമ്പോ കുറച്ച് ഉളുപ്പുള്ള തള്ളയാണെങ്കിൽ ഇങ്ങോട്ട് കയറി വരില്ല.
ഈ അമ്മേന്റെ ഓരോ കാര്യങ്ങള്.
മൊത്തൊക്കെ ഒരു കാണാൻ നല്ലൊരു ഭംഗിയൊക്കെ ഉണ്ട്. മോളെ, നീ ഒരു കാര്യം ചെയ്യും, പെട്ടെന്ന് ഇവിടെ വാതിൽ വെക്കാൻ പറ്റിയിട്ടില്ലെങ്കിലേ എന്റെ ട്രോളിയും പെട്ടിയേക്കില്ല, അതൊക്കെ എടുത്തിട്ട് അവിടെ അങ്ങ് അടച്ചു വെക്ക്. പിന്നെ ആരും കേറി വരില്ലാലോ. അഥവാ രാത്രി കേറി വന്ന നേരെ വീണോട്ടെ, പിന്നെ വരില്ലാലോ.
ആ, എന്നിട്ട് വേണം ഏട്ടനെ തിരിച്ച് വീട്ടിൽ കൊണ്ട് വിടാൻ വേണ്ടിയിട്ട്. മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ഒരു തുള്ളി വെള്ളം പോലും പുറത്തു പോകുന്നില്ല, എല്ലാം അകത്താണെന്നല്ലേ അമ്മ പറഞ്ഞത്. ചട്ടിയും കലവും ഇങ്ങനെ പിടിച്ചു നിൽക്കാൻ ഒരാളും കൂടി വേണോ?
ഓ, അപ്പൊ എനിക്ക് നല്ല ഓർമ്മയുണ്ടല്ലേ മഴ വരുമ്പോ ചട്ടിയും കലവും പിടിച്ചിട്ടാണ് അകത്ത് നിൽക്കണം എന്നുള്ളത്, മഴ വെള്ളം വീഴാൻ വേണ്ടിട്ട്. അതേ, നിന്നെ കെട്ടിച്ചു വിട്ട കാരണമാണ്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് നല്ല ഓടുകൾ വാങ്ങി കവർത്തായിരുന്നു. ഞാൻ പോകുമ്പോഴേ രണ്ടു മൂന്നിന്റെ വളയും കൂടി തരണം എനിക്ക്. ഇനിയിപ്പോ ഈ വീടൊന്ന് നേരെ അവിടെ ഇരിക്കാൻ പറ്റുന്നില്ല മഴ പെയ്തിട്ട് മോളെ. അതും കൂടി പറയാൻ വേണ്ടി വന്നതാ ഞാൻ.
ഓ, വള വാങ്ങാൻ വേണ്ടി വന്നതാ? അത് ശരി. ആകെ തന്ന നാല് വളയല്ലേ, അതിൽ മൂന്നെണ്ണം തിരിച്ചു തന്നിട്ടുണ്ടെങ്കിൽ ഞാനെന്ത് ചെയ്യാനാ? എന്തെങ്കിലും ഏട്ടനോട് പറഞ്ഞിട്ട് രണ്ടായിരം മൂവായിരം തരാൻ നോക്കാം, അത്രയൊക്കെ പറ്റുള്ളൂ. ഇപ്പൊ ചായ ഉണ്ടാക്കി തരാം. ഉള്ളിവട കഴിക്കുമ്പോ?
ഓ പിന്നെന്താ, ഉണ്ടാക്ക്. ഞാൻ ഉണ്ടാക്കണ?
വേണ്ട, ഞാനുണ്ടായിക്കോട്ടെ.
എന്തേ കറണ്ടില്ലേ?
കറണ്ട് ഇല്ലെന്നാ തോന്നുന്നു.
അയ്യോ, ഒരു ഗ്യാസ് വാങ്ങി ഇതുവരെ വെച്ചിട്ടില്ല. രണ്ടു മാസമല്ലേ കല്യാണം കൊണ്ട്. നീ എന്ത് കളിക്കുക? എപ്പോഴും കറണ്ട് ഉണ്ടാവുമോ?
രണ്ട് കണക്ഷൻ ഒരു വീട്ടിലേക്ക് കിട്ടൂല എന്ന് പറഞ്ഞു ഇവിടുന്ന്.
താഴെ ഗ്യാസ് അല്ലേ എന്റെ അമ്മായി അമ്മയൊക്കെ എടുത്ത് ഇവിടെ കൊണ്ടുപോയി തൽക്കാലം. അതെങ്ങടെങ്കിലും പോകും.
എന്താ ചെയ്യാ? ഏട്ടനോട് പറയട്ടെ, എന്നിട്ട് വരാം.
ഓ, പാട്ടനോട് പറയട്ടെ. അവനെന്താ വൈദ്യുതി മന്ത്രിയോ? കറണ്ട് വൈദ്യുതി കൊണ്ടുവരാൻ വേണ്ടിട്ട് ആദ്യം സിലിണ്ടർ കൊണ്ട് കൊടുക്കാൻ വെക്കാൻ നോക്ക്.
എന്റെ പൊന്നമ്മ, ഞാൻ എന്തെങ്കിലും ചെയ്യാം.
വിവരമില്ലാണ്ട് എന്ത് ചെയ്യാൻ പറ്റും
ഏട്ടാ, കറണ്ട് ഇല്ല, അമ്മയ്ക്ക് ചായ ഉണ്ടാക്കി കൊടുക്കണ്ടേ?
അയ്യോ, ആ കാര്യം ഞാൻ നിന്നോട് പറയാൻ വിട്ടുപോയതാ. ഇന്ന് വൈകുന്നേരം അഞ്ചു മണിക്ക് കറണ്ട് വരുള്ളൂ മെസ്സേജ് വന്നിട്ടുണ്ട്.
അയ്യോ, അഞ്ചു മണിയാവോ? ഷോ, അതുവരെ അമ്മയ്ക്ക് ഒന്നും കഴിക്കാൻ കൊടുക്കണ്ടേ? സമയത്തിന് ഭക്ഷണം കഴിച്ചു തല കറങ്ങി വീഴുന്ന ആളാണ് അമ്മ. എന്താ ചെയ്യാ? ഏട്ടാ, ഇവിടെ അടുത്ത് എവിടെന്നെങ്കിലും ഓർഡർ ചെയ്യാൻ പറ്റുമോ?
പിന്നെ ഓർഡർ ചെയ്യുമ്പോഴത്തേന് സാധനം ഇവിടെ എത്തും. എടി, ഇവിടെ അടുത്തൊന്നും ഹോട്ടലൊന്നുമില്ല. പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ പോകണം കൊയിലാണ്ടിക്ക്. തിരിച്ചു വരുമ്പോഴോ ബ്ലോക്ക് ഉണ്ടാവും. അവിടെ ചെന്ന് സാധനമായിട്ട് വരണമെങ്കിൽ ഏതാണ്ട് ഒരു രണ്ട് മൂന്ന് മണിക്കൂറാവും. അത്രയും നേരം നിന്റെ അമ്മ ബോധം കെടാണ്ട് പിടിച്ച് നിൽക്കുവോ?
ശ്ശെ, പിന്നെ ഇപ്പൊ എന്തോ ഒരു വഴി. അമ്മ സമയത്തിന് ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ എന്തായാലും തല കറങ്ങി വീഴും. ഉം. ഏട്ടാ, ഇവിടെ അമ്മേന്റെ അടുക്കളയിന്നേ ആ സ്റ്റൗവും സിലിണ്ടർ എടുത്ത് ഒന്ന് മേലെ വെച്ചിരും, ഞാൻ അവിടെ കുക്ക് ചെയ്തോളാം.
അതിനാ താഴെ നിന്ന് ഗ്യാസ് സിലിണ്ടറും സ്റ്റൗ എടുത്തിട്ട് മേലേക്ക് പോകാൻ നിൽക്കുന്നത്? നിനക്ക് താഴെ ഒന്നും ഉണ്ടായിക്കൂടെ?
മോനെ? അതൊന്നും സാരമില്ല, ഞാൻ ഉണ്ടാക്കി കൊടുക്ക ഇവിടുന്ന്. അല്ലെങ്കിൽ ഒരു സിലിണ്ടർ മേലേക്ക് കൊണ്ടുപോയിക്കോട്ടെ.
അതെന്തിനാ അമ്മ ഉണ്ടാക്കി കൊടുക്കാൻ നിൽക്കുന്നത്? രണ്ട് ദിവസം മുമ്പ് താഴെ ഗ്യാസ് ഇരുന്നപ്പോ അവള് മേലെ നിന്ന് ഒരു ഗ്ലാസ് വെള്ളം പോലും ചൂടാക്കി തന്നില്ല അമ്മയ്ക്ക്. പിന്നെ അമ്മയ്ക്ക് വേറെ പണിയൊന്നുമില്ലേ? അവള് കാണിക്കാത്ത സിമ്പതി അമ്മയും കാണിക്കാൻ നിൽക്കണ്ട. അമ്മ തൽക്കാലം പോയിക്കോ, എനിക്ക് ഇവളോട് കുറച്ച് സംസാരിക്കാനുണ്ട്.
നിന്റെ അമ്മ പറഞ്ഞ ഐഡിയ ആണല്ലേ? നിങ്ങൾ പറഞ്ഞ എല്ലാം ഞാൻ കേട്ടു. നിന്റെ രണ്ടാമത്തെ അടുക്കള എന്നുള്ള പരിപാടിയില്ലേ, അത് ഇന്നത്തോടെ നിർത്തിക്കോ. എന്തൊക്കെ സാധനങ്ങൾ നീ താഴത്തെ അടുക്കളയിൽ നിന്ന് മേലെ കൊണ്ടുപോയിട്ടോ അതൊക്കെ താഴെ തന്നെ കൊണ്ടുവച്ചോളണം. നീ എവിടെ വരെ പോകുന്നത് ഞാൻ നോക്കിയതാ. ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, നിന്റെ ഇത് ഇമ്മാതിരി സ്വഭാവം കൊണ്ടാ നീ ഇവിടെ നിൽക്കുന്നെങ്കിൽ നിന്റെ അമ്മയുണ്ടല്ലോ ഇപ്പൊ ഇവിടെ, അമ്മേന്റെ കൂടെ അങ്ങോട്ട് തിരിച്ചു പോകേണ്ടി വരും, പിന്നെ ഇവിടെ നിൽക്കേണ്ടി വരില്ല.
അയ്യോ, ഞാൻ എങ്ങനെ താഴെ പോകും? ഇത് ഏതെങ്കിലും വഴിയുണ്ടെങ്കിൽ ഇറങ്ങി പോകായിരുന്നു.